ജീവിച്ചിരിക്കെ ഭർത്താവിന് എല്ലാ ശേഷിയുമുണ്ട്, ഭർത്താവിന് കൂടെ പോരാനെല്ലാം സാധിക്കും എന്നിരിക്കെ തന്നെ ഒരു ഭാര്യക്ക് കൂടെ മഹറമില്ലാതെ ഗ്രൂപ്പിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്.
ഭർത്താവ് എന്തുകൊണ്ടാണ് പോകാത്തത്? ഒന്നുകിൽ ഭർത്താവിന് ദീനിയായ കാര്യത്തെ സംബന്ധിച്ച് ബോധമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇവരോട് എന്തെങ്കിലും തരത്തിലുള്ള അകൽച്ചയോ എന്താണ് എങ്കിലും മഹറമായ ഒരാൾ ജീവിച്ചിരിക്കുക എന്നതല്ല ഉദ്ദേശം, കൂടെ ഉണ്ടാവുക എന്നതാണ്. യാത്രയിൽ കൂടെ വരാൻ പറ്റിയ ഒരു മഹറം ഉണ്ടാകണം. ഭർത്താവ് തന്നെ വേണമെന്നില്ല, സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ വാപ്പയുണ്ടെങ്കിൽ വാപ്പയാകാം, മക്കളുണ്ടെങ്കിൽ മക്കളാകാം. അപ്പോൾ അതിന് ഭർത്താവ് സമ്മതിക്കാതിരുന്നാൽ, എൻ്റെ സഹോദരൻ്റെ കൂടെ എനിക്ക് ഉംറക്ക് പോകാൻ അല്ലെങ്കിൽ ഹജ്ജിന് പോകാൻ അവൻ റെഡിയാണ്, ഞാനും റെഡിയാണ്, പക്ഷെ ഭർത്താവ് ഉടക്ക് നിൽക്കുകയാണ് എങ്കിൽ ആ ഭർത്താവിനെ ആ വിഷയത്തിൽ അനുസരിക്കേണ്ടതില്ല എന്നാണ് പണ്ഡിതന്മാർ വ്യക്തമാക്കിയത്. കാരണം ലാ ത്വാഅത്ത ലി മഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ ഖാലിഖ്. ഹജ്ജ് ചെയ്യുക ഉംറ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ടൊരു അടിമ എന്ന നിലയിൽ വിശ്വാസിനിയായ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട സംഗതിയാണ്. അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന ഭർത്താവ് എന്നല്ല വേറെ ആരാണെങ്കിലും അയാളെ നമ്മൾ ആ വിഷയത്തിൽ അനുസരിക്കേണ്ടതില്ല. സ്വാഭാവികമായും അതല്ലാത്ത ഏത് വിഷയമാണെന്നത് ചോദ്യത്തിൽ നിന്ന് വ്യക്തമല്ല. മഹറം ഇല്ലാതെ ആ കെയർ ഓഫിൽ മഹറമില്ലാതെ യാത്ര പോകാൻ പറ്റുമോ, അങ്ങനെ കൊണ്ടുപോകുന്ന ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ചുളിവിലൂടെ ചെയ്യേണ്ട സംഗതിയല്ല ദീനിയായ ഏത് കാര്യവും, പ്രത്യേകിച്ച് ഉംറയും ഹജ്ജുമൊക്കെ. അപ്പോൾ മഹറമിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു അങ്ങനെയുള്ള ഒരു തൗഫീഖ് നിർഭയത്വത്തോടെ പൂർണ്ണ മനസ്സോടെ സംതൃപ്തിയോടുകൂടി ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
ആമീൻ.